ഇവിടെ പ്രവാസ ലോകത്ത് വന്നിട്ട് കുറഞ്ഞ സാലറിയിൽ ജീവിക്കാം, എന്നിട്ട് ആ കുറഞ്ഞ സാലറിയിൽ ജീവിക്കുമ്പോൾ തന്നെ തന്നെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസികൾക്കും ഇപ്പോൾ നാട്ടിലുള്ള ചിലർക്കും വരെ വലിയ ഉപകാരങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരു വ്യക്തിയെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ പ്രശസ്തനാണ്, നേരിട്ട് കാണാം. വാലൈക്കും സലാം.
എന്തൊക്കെയാ വിശേഷങ്ങള്?
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ വ്യക്തി. സുഖം, സന്തോഷം. പിന്നെ ഈ മുഖം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇൽഫ ഇൽഫ
നമ്മുടെ ഇൽഫ, ഇസ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് പാക്കേജ്, ഇനി ആളെ പറയേണ്ടതില്ലല്ലോ. ഹമീദ് കുറ്റൂര് സോഷ്യൽ മീഡിയയിൽ പ്രശസ്തനാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടക്കാരനാണ്. പിന്നെ അതുപോലെ രണ്ട് ഇഷ്ടക്കാരികളുണ്ട് ഇവിടെ. ഇതിൻ്റെ താമസ സ്ഥലത്തിന് അടുത്താണ് നമ്മളുള്ളത്. ഇവിടെ ഈ പള്ളിക്ക് പരിസരമാണ്. ഇവിടെ ഒരു ഈത്തപ്പഴക്കുല തൂക്കിയിട്ടിട്ടുണ്ട്, നല്ല മധുരമുള്ള ഈത്തപ്പഴമാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണിത്. നല്ല ഓക്കെ
ആ പള്ളിയിൽ വരുന്ന ആളുകൾക്ക് വരുന്നവരും പോകുന്നവർക്കൊക്കെ കഴിക്കാം. ആദ്യം ഇതായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ
അതിന്മേൽ പഴുത്തതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിമൊക്കെ കണ്ട് മാറ്റി വേറെ കിട്ടി.
ഓക്കെ എല്ലാം ചെയ്യുന്ന ഹമീദ് തന്നെയാണോ?
അടിപൊളി. അല്ല, ഇത് ഇങ്ങനെ പലരും നമുക്ക് തരുമ്പോഴൊക്കെ ഇങ്ങനെ ഇത് ഇങ്ങനെ അങ്ങനെ ജിഞ്ചിന്നാക്കി നാക്കുന്നു.
ആ ഓക്കെ ഓക്കെ. ജിഞ്ചിന്നാക്കടിയാണല്ലേ. രണ്ട് വേർഡുകളുണ്ടല്ലോ, ജിഞ്ചിന്നാക്കടി അതുപോലെ ചങ്കേള. ഈ വേർഡിന്റെ ഒരു അർത്ഥം ശരിക്കും എന്താണ്?
ശരിക്ക് നമ്മൾ ചിലപ്പോൾ ഉള്ള സത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കണക്റ്റിങ് വേർഡായിട്ട് അങ്ങോട്ട് ചാടി വരും, ഓട്ടോമാറ്റിക് വരണതാണ്.
ഒരു കണക്റ്റിംഗ് വേർഡായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വേർഡ് തന്നെയാണ് അതല്ലേ?
ആ നമ്മളെ നാട്ടിൽ നിന്ന് ഇല്ലില്ല, നമ്മളെന്താണോ അത് നട്ടുച്ചക്കും നട്ടപ്പാതിരക്കും ഒരേ ലെവലിൽ നിൽക്കുക എന്നുള്ളതാണ്.
അത് ഒഴിവാക്കാനൊന്നും എന്തായാലും തീരുമാനമില്ല. ഓക്കെ. ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. ഏതൊക്കെ അർത്ഥത്തിലാണ് ആ സഹായങ്ങൾ എത്തുന്നത് അവർക്ക്?
ഞാൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഈ സാധനങ്ങൾ കാണും. അപ്പം നമ്മളാവശ്യമുള്ളത് എടുക്കും, അവിടെ ഇട്ട് പോരും. ഒരു ദിവസം യാദൃശ്ചികമായിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ വെറുതെ ഒന്ന് പോസ്റ്റ് ചെയ്താ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം എന്നിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇവർക്ക് കൊടുത്തൂടാ, കാരണം നല്ല സാധനമാണ്, കേടൊന്നുമില്ല, പിന്നെ കച്ചറ ഡബ്ബയിലും അല്ല. അപ്പം പിന്നെ ഞാനത് എടുത്ത് കൊടുത്ത്. അപ്പം പിന്നെ ഇങ്ങനെ നിരന്തരം ആളുകൾ വരൽ തുടങ്ങി.
ഇപ്പോൾ അധികം കൂടുതൽ ആളുകൾ ഫ്രഷ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു.
ആ ആ ഫ്രഷ് സാധനങ്ങൾ അപ്പോൾ കൊടുന്നു തരുന്നുണ്ട് ആളുകൾ.
ഓക്കെ
നമ്മളെ മലയാളി ചങ്കൾ ഇവിടെയുള്ള അറബികളൊക്കെ കൊടുന്നു തരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അവരൊക്കെ കൊടുന്നു തരുമ്പോൾ നമ്മളത് അതേമാതിരി കൊടുക്കും.
ഓക്കെ.
പിന്നെ നമുക്ക് കിട്ടുന്ന സാധനം നമ്മളെന്ത് ചെയ്യും, കേടാണെങ്കിൽ അത് നന്നാക്കിയിട്ട് സ്ക്രൂവോ അതിനെന്താണോ കുറവ് നോക്കിയിട്ട് അതൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കുക.
ഒരു വസ്തുക്കളും പാഴ്വസ്തുക്കളല്ല എന്നാണ് ഹമീദ് ഇവിടെ പറയുന്നത്. എന്തെങ്കിലും വസ്തുക്കൾ അങ്ങനെ കിട്ടുമ്പോൾ അതിൻ്റെ ചെറിയ കേടുപാടുകളൊക്കെ തീർത്ത് ആവശ്യക്കാരിലേക്ക് അത് എത്തിക്കുക എന്നുള്ള വലിയൊരു മഹത്തായ കാര്യം തന്നെയാണ് ഹമീദ് ചെയ്യുന്നത്.
അത്
ഈ അടുത്തായിട്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, വീൽ ചെയർ ആവശ്യമുള്ള ആളുകൾക്ക് നാട്ടിൽ വീൽ ചെയർ എത്തിച്ചു കൊടുത്ത്, അത് ഒരാളുടെ കൊടുത്തിട്ട് പിന്നെ വേറൊരാൾ ആവശ്യപ്പെട്ടപ്പോൾ അതും കൊടുത്ത്, അതിൻ്റെയൊക്കെ പിന്നെ വരവ് എങ്ങനെയാണ്?
ആ ആ
ആരാണ് അതൊക്കെ കൊണ്ടുവന്നായിരുന്നു.
വീൽ ചെയർ ആദ്യമൊക്കെ ഇവിടുന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇനാഗ്രേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ വീഡിയോസ് ചെയ്യാൻ ആളുകളാരും വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിനൊരു തുക കിട്ടും. അപ്പോൾ എന്ത് ചെയ്യും, ആ പൈസ അവിടെ മാറ്റി വെക്കും. അത് ഫുള്ളായിട്ട് ഒന്നിനാണ് ചിലവാക്കൂല, അതവിടെ മാറ്റി വെച്ചിട്ട് ആദ്യം ഇങ്ങനെ ആലോചിക്കും അവർ ജെന്യൂൻ ആണോ അല്ലേ എന്നൊക്കെ അന്വേഷിച്ച് നോക്കിയിട്ട് അവർക്ക് വീൽ ചെയർ ആണെങ്കിൽ വീൽ ചെയർ. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഒരു ഇരുപത്തിരണ്ടായിരം ദിർഹം ഉറുപ്പ്യൻ്റെ ഒരു വീൽ ചെയർ, അതായത് തല ഉറച്ചിട്ടില്ല, കാലും ഉറച്ചിട്ടില്ല, അതിന്മേൽ തന്നെ ഭക്ഷണം കഴിക്കണം, അതിന്മേൽ തന്നെ കെടുക്കണം, അങ്ങനത്തെ ഒരു മോഡലാണ് ഇപ്പോൾ ലാസ്റ്റ് മേടിച്ചു കൊടുത്ത്.
ഹമീദ് ആക്ച്വലി ഇവിടെ ഹൗക്കാഫിലെ മസ്ജിദ് ജീവനക്കാരനാണ്. പക്ഷേ തൻ്റെ വരുമാനം, കുറഞ്ഞ വരുമാനത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകളെ സഹായിക്കുകയാണ്. ആ കിട്ടുന്ന കാശ് കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ആവശ്യമുള്ളവർ, ഇപ്പോൾ വീൽ ചെയർ അല്ലെങ്കിൽ വല്ല രോഗികൾ, ഇവരൊക്കെ പലരും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് തൻ്റെ വരുമാനത്തിൽ നിന്ന് എടുത്തിട്ട് എടുത്തിട്ടാണ് ഹമീദ് ചിലവാക്കുന്നത്. മറ്റുള്ളവർ കൊണ്ടുവന്ന് കൊടുക്കുന്നതുണ്ട്, ഇങ്ങനെ ആവശ്യമുള്ളവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അതിന് പുറമെ ഇനാഗുറേഷനും മറ്റൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ രണ്ട് താരങ്ങൾ, ഇവരൊക്കെ ഇനാഗുറേഷന് പോകുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ കിട്ടുന്ന വരുമാനം മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി ഉപയോഗിക്കുകയാണ്. ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളാണ്. എന്തൊക്കെയാണ് പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ?
ഇൽഫ. ഇസ.
രണ്ട് കലാകാരികളും കൂടിയാണ്. എന്തൊക്കെ ചെയ്യാ മക്കള്?
എല്ലാം
എല്ലാവരെയും പാട്ട് പാടും, ഖുർആൻ ഓതും നന്നായിട്ട് അല്ലേ?
ആ
ഏ മോളോ നന്നായിട്ട് ചിത്രം വരക്കൂലേ?
ഞാനും
ഞങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ ഇത്ര
ഏ നാട്ടിൽ പോകാൻ പൂതിയാവാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട് ഉമ്മച്ചിനോട് എത്ര ഉണ്ടെന്ന്.
നാട്ടിലാണോ ഫ്രണ്ട്സ്, ഇവിടാണോ ഫ്രണ്ട്സ് ഉള്ളത്?
നാട്ടിലാണ്.
നാട്ടിലാണോ ഫ്രണ്ട്സ്? ഫ്രണ്ട്സിനെ കാണാൻ പൂതിയുണ്ടോ? ഫ്രണ്ട്സിനൊക്കെ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ജോലിക്ക് വല്ല തടസ്സങ്ങളും ഇതുകൊണ്ടുണ്ടോ?
ഇല്ലില്ല, ജോലി അതായത് ജോലിനെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്.
ഓക്കെ,
ജോലി കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ടൈം, ചില ടൈമിൽ ഹമീദിന് വീഡിയോ എടുക്കാണ്ടാവും, മുദീർ പറയില്ല ഹമീദ് പൊയ്ക്കോട്ടെ നേരത്തെ എന്നിട്ട് എന്നെ ഒഴിവാക്കല. അധിക സാധനം മൂപ്പര് കൊണ്ടുവരും, അല്ലെങ്കിൽ മൂപ്പര് ആരുടെങ്കിലും കളക്ട് ചെയ്തിട്ട് എനിക്കിവിടെ കൊണ്ടുവരും, ഇജ്ജ് കൊണ്ടുപോയി കൊടുക്കാൻ. ഇപ്പം ലാസ്റ്റ് സ്റ്റോളർ വരെ മൂപ്പര് കൊടുന്നിട്ടാ, വാക്വം ക്ലീനർ മൂപ്പര് കൊടുന്നിട്ടാണ് നേരാക്കിയിട്ട് അത് എന്നെ നാട്ടിൽ പള്ളിയിലേക്ക് കൊടുത്തയച്ചൊക്കെ മൂപ്പര് കൊടുന്നിട്ടാ. നല്ല സപ്പോർട്ടാണ് മൂപ്പര്, മാഷാ അല്ലാ. ഞങ്ങളെ നമ്മളെ ഒരു ബെനിഫിറ്റും കൂടിയാണ്. കാരണം അങ്ങനെ ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, പ്രവാസികൾക്ക് നല്ലൊരു മുതിർന്ന കിട്ടുക എന്നുള്ളതൊക്കെ വലിയൊരു ഭാഗ്യമാണ്.
ആ ആ മാഷാ അല്ലാ.
അങ്ങനെ ഒരാളെ കിട്ടി. രണ്ടായിരത്തി അഞ്ചിലാണ് ഹമീദ് യു എ ഇയിൽ എത്തുന്നത്. അന്ന് കുറച്ച് പ്രയാസമുള്ള ജോലികളൊക്കെ ആയിരുന്നു. പക്ഷേ മഷാല്ല ഇപ്പോൾ വളരെ സന്തോഷം അല്ലേ?
ഓ അൽഹംദുലില്ലാ, പഠിച്ചവനെ സ്തുതിക്കുകയാണ്. കാരണം വെച്ചാൽ പറഞ്ഞാൽ തീരൂല ഇപ്പോൾ. കാരണം ഇത് പലരും എന്നോട് ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഈ ജോലി കിട്ടുക കിട്ടുക. ഇത് കിട്ടാൻ പ്രയാസമാണ്, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സുഖമാണ്.
ഈ കഷ്ടപ്പാടുകൾ ഒരുപാട് സഹിച്ചുകൊണ്ടാണ് നല്ലൊരു ആശ്വാസത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ ഹമീദിനും ഈ കുഞ്ഞുങ്ങൾക്കടക്കം വളരെയധികം സങ്കടമാണ്. അവരെ സഹായിക്കാൻ പലതും ചെയ്യും. ഇപ്പോൾ നമ്മളെല്ലാവരും വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ഒരു വിഷമത്തിലാണ്. ഈ സമയത്ത് വയനാടിന് വേണ്ടിയിട്ടും ഹമീദ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, വെറുതെ ഇരിക്കല്ല. എന്തൊക്കെയാണ് വയനാടിന് വേണ്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വയനാടിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടുന്ന് ഡ്രസ്സുകൾ ഒക്കെ കയറ്റി വിടാം. ആ ഉണ്ടായ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ കുറച്ച് ഡ്രസ്സുകൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ ഞാൻ ഫുജൈറ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരാളുണ്ട്, അവരെ വിളിച്ച് കൊടുത്ത്. അതിന് ശേഷമാണ് അവിടെ ഡ്രസ്സും സാധനങ്ങളും വേണമെന്ന് ഇങ്ങനെ കേൾക്കണത്. അപ്പം നമ്മളെടുത്തുണ്ടായിരുന്ന പുതിയ സാധനങ്ങൾ, ടാഗുള്ള സാധനങ്ങൾ നമ്മളെന്ത് ചെയ്ത് അത് വേഗം പാക്ക് ചെയ്ത് ഇരുപത്തിരണ്ടോ ഇരുപത്തിയഞ്ചോ കെ ജി ഉണ്ടായിരുന്നു. അത് നേരെ കാർഗോക്കാർക്ക് കൊണ്ടുപോയി കൊടുത്ത്. അത് വീഡിയോയിലൊന്നും പറയാൻ നിന്നിട്ടില്ല, വേഗം അത് കൊണ്ടുപോയി കൊടുത്ത് പോട്ടെ, വേഗം അത് പോട്ടെ പറഞ്ഞു. അങ്ങനെ പിന്നെ അടുത്തത് ഇനി എന്ത് ചെയ്യണം വിചാരിച്ചാണ് നിൽക്കുമ്പോഴാണ് ഇവിടുന്ന് വിടാൻ നാൽപ്പത് ദിവസം കഴിയും അവിടെ എത്താൻ.
ഓക്കെ,
മുപ്പത്തിമൂന്ന് ദിവസമോളം കാർഗോ അവിടെ എത്തും. അപ്പോൾ ഇപ്പോഴല്ലേ നമുക്ക് ആവശ്യം.
ഇപ്പോൾ ഇപ്പോഴാണ് അവിടെ ആവശ്യമുള്ളത്.
അപ്പം തന്നെ നമ്മൾ നമ്മളെ ടീമിനെ നേരെ പറഞ്ഞയച്ച്. അങ്ങനെ വേറൊരു ഈ ഫുജൈറ ചാരിറ്റബിളിൻ്റെ ട്രസ്റ്റിൻ്റെ ചങ്കുണ്ടായിരുന്നു, അവനും എന്നോട് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരാളുണ്ട് കോഴിക്കോട് നിന്ന് മുട്ടായി തെരുവിലുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പെട്ട പെട്ടാച്ചിട്ട് അവനക്ക് പൈസ അയക്കണ്, അവിടുന്ന് വാങ്ങണ്, ഒക്കെ സെറ്റാക്കണ്. നമ്മളെ കൊണ്ട് കഴിയണതൊക്കെ നമ്മൾ അൽഹംദുലില്ലാ. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടി മുട്ടായി തെരുവിൽ ഇരിക്കണുണ്ട്. മാക്സി ഉണ്ട്, ഏകദേശം ഇരുന്നൂറ് മാക്സി ഉണ്ട്. പിന്നെ ചുരിദാറുകൾ എത്തിക്കാനുള്ളതാണ്.
അതൊക്കെ വയനാട്ടിൽ എത്തിക്കാനുള്ളതാണ്.
അപ്പോൾ അത് ഇപ്പം അങ്ങോട്ട് കയറ്റി വിടുന്നില്ല ആളെ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടായതുകൊണ്ട് അപ്പോൾ എന്ത് ചെയ്ത് നേരെ നമ്മൾ വയനാടുള്ള ഒരാൾ ഇവിടുന്ന് ഗൾഫിൽ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മളൊരു സുഹൃത്ത്.
Okay okay
അപ്പോൾ മൂപ്പര് വയനാട് എത്തിയതിന് ശേഷം നേരെ മൂപ്പരാക്ക് കൊടുത്തിട്ട് ഇതാക്കാം. ഇപ്പം ഇന്നിപ്പോൾ പമ്പ് പിന്നെ അപ്പോഴാണ് ഞാൻ ഒരു നൂറ് പമ്പേഴ്സ് തരാനിട്ട് ദുബായിൽ നിന്നൊരു ചങ്ക് പറഞ്ഞു.
okay
അപ്പോൾ ആ നൂറ് പമ്പേഴ്സ് കളക്ട് ചെയ്ത് അവരിവിടെ കൊടുന്നെന്ന് ഇന്നലെ അത് അജ്മാനിൽ കൊണ്ടുപോയി കൊടുത്ത് അയാളത് നാട്ടിൽ കോഴിക്കോട് എത്തിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ പോകണം, ബാക്കി കുറച്ചും കൂടി ഉണ്ട്.
ഓക്കെ.